ദൈവനാമത്തിന് മഹത്വം. പുതിയൊരു ദിവസം കൂടി ദൈവം നമുക്ക് നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വേദഭാഗം വായിക്കാം. മർക്കോസ് 14:38, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. ഈ വാക്യത്തെക്കുറിച്ച് നമുക്ക് കൂടുതലായൊന്ന് ചിന്തിക്കാം. എന്താണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ? മനുഷ്യൻ്റെ ആത്മാവ് ദൈവത്തോട് സംസാരിക്കുന്നതാണ് പ്രാർത്ഥന. പിതാവായ ദൈവത്തോടും കർത്താവായ യേശുക്രിസ്തുവിനോടുമുള്ള കൂട്ടായ്മയുടെ ബന്ധം പ്രാർത്ഥനയിൽ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് ചെയ്യാവുന്നതിൽ ഏറ്റവും നല്ലൊരു പ്രവൃത്തി എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയാണ് ഒരു വിശ്വാസിയെ ബലമുള്ളതാക്കി തീർക്കുന്നത്. ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെ ഉണ്ടായിരിക്കണമെന്ന് നമുക്ക് നോക്കാം. ആരാധന ഉണ്ടായിരിക്കണം, സ്തോത്രമുണ്ടായിരിക്കണം, പാപങ്ങൾ ഏറ്റുപറയണം, നന്ദി പറയണം, യാചനകളും അപേക്ഷകളും ഉണ്ടായിരിക്കണം. ഇനി പ്രാർത്ഥിക്കുമ്പോൾ ഐകമത്യപ്പെട്ട് പ്രാർത്ഥിക്കുകയും തങ്ങളെ തന്നെ താഴ്ത്തുക, ആത്മാവിൽ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടുകൂടി വാതിലടച്ച് ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കുക. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്നാണല്ലോ നാം വായിച്ചത്. എന്തിനാണ് നാം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ടതെന്ന് നോക്കാം. ഈ ലോകത്തിൻ്റെ ദൈവമായ പരീക്ഷകൻ എന്ന പിശാച് ആരെ വിഴുങ്ങേണ്ടുവെന്ന് ലോകത്തിൽ ഊടാടി സഞ്ചരിക്കുകയാണ്. ഈ ആത്മീയ ഉറക്കം വരുന്ന സമയം അവൻ നമ്മെ കുടുക്കിലാക്കും, അല്ലെങ്കിൽ അവൻ നമ്മെ പിടികൂടുവാനിടയാകും. അതുകൊണ്ട് നാം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. സദൃശവാക്യങ്ങൾ 15:8 ഇങ്ങനെ പറയുന്നു: ദുഷ്ടന്മാരുടെ യാഗം യഹോവയ്ക്ക് വെറുപ്പ്, നേരുള്ളവരുടെ പ്രാർത്ഥനയോ യഹോവയ്ക്ക് പ്രസാദം. ഇവിടെ ചിലരെ പ്രാർത്ഥനയുടെ ശക്തി, പ്രാർത്ഥനയുടെ അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ഒന്ന് നോക്കാം. അബ്രഹാം എല്ലാ ദിവസവും രാവിലെ യഹോവയുടെ സന്നിധിയിൽ നിൽക്കും, ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കും, വൃക്ഷത്തിൻ്റെ തണലിരുന്ന് പ്രാർത്ഥന കഴിക്കുകയും ചെയ്യുന്നു. അതിനാൽ ദൈവദൂതന്മാരുമായി സംസാരിക്കുവാനും അവരെ സൽക്കരിക്കുവാനുമുള്ള ഒരു ഭാഗ്യം അബ്രഹാമിന് ലഭിച്ചു. അബ്രഹാമിൻ്റെ ഭാര്യയായ സാറായ്ക്ക് അതിൻ്റെ അനുഗ്രഹം ലഭിക്കുവാൻ ഇടയായി തീർന്നു. അതുപോലെ തന്നെ ഹന്നയുടെ പ്രാർത്ഥന, മക്കളില്ലാത്തതിനാൽ മനോവ്യസനത്തോടുകൂടി യഹോവയുടെ മന്ദിരത്തിൽ ചെന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഹന്നായെ നമുക്ക് കാണുവാനായി 1 ശമൂവേൽ 1:10. അവൾ മനോവ്യസനത്തോടുകൂടി യഹോവയോട് പ്രാർത്ഥിച്ചു. 11-ാം വാക്യത്തിൽ അവളുടെ പ്രാർത്ഥനയിൽ തന്നെത്താൻ താഴ്ത്തി അവളുടെ സങ്കടത്തിലേക്ക് കർത്താവിൻ്റെ മുഖം തിരിപ്പിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെയുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു ഹന്നയുടെ പ്രാർത്ഥന. അടിയൻ്റെ സങ്കടം നോക്കി അടിയനെ ഓർക്കണമേ, കർത്താവിനെ ഓർമ്മിപ്പിക്കുകയാണ്. ഹന്നായുടെ താഴ്മയും മനോവ്യസനവും മനസ്താപ ഹൃദയവും ദൈവത്തിൻ്റെ മനസ്സിനെ അലിയിപ്പിക്കുകയും അവൾക്ക് ആ അനുഗ്രഹം കർത്താവിൻ്റെ ദൈവകൃപ ലഭിക്കുകയും അവൾക്ക് അനുഗ്രഹം ലഭിക്കുകയും ചെയ്തു. അപ്പോസ്തല പ്രവൃത്തികൾ 12:5 ശ്രദ്ധയോടെയുള്ള ഒരു പ്രാർത്ഥന നമുക്ക് കാണുവാൻ കഴിയും. എന്തിനായിരിക്കും സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചത്? പത്രോസിനെ തടവിൽ നിന്നും വിടുവിക്കുവാൻ ദൈവത്തോട് കഴിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് അവിടെ നമ്മൾ കാണുന്നത്. പത്രോസ് രണ്ട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. കാരാഗൃഹം കാത്തുകൊണ്ട് നിൽപ്പാൻ വാതിലിൻ്റെ മുമ്പിൽ കാവൽക്കാരും ഉണ്ടായിരുന്നു. പ്രാർത്ഥനയിൽ കൂട്ടായ്മയുടെ ശക്തിയാൽ കർത്താവിൻ്റെ പ്രവർത്തനം അവിടെ നടക്കുകയും ആ കാരാഗൃഹത്തിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവനായിരുന്ന പത്രോസിൻ്റെ ചങ്ങലകളൊക്കെ താനെ അഴിഞ്ഞു പോവുകയും ചെയ്തു. ആ പ്രാർത്ഥനയുടെ ശക്തി, ആ പ്രാർത്ഥനയിൽ ദൈവം പ്രവർത്തിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നീതിമാന്മാരുടെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നുവെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാമും ഇതുപോലെ ഒരുമനപ്പെട്ട് ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നമ്മുടെ ഇരുണ്ടിരിക്കുന്ന ഹൃദയങ്ങളിലേക്ക് ദൈവിക വെളിച്ചം വരുവാനിടയാകും. പ്രാർത്ഥനയുടെ ശക്തിയാൽ നമ്മിൽ വരുന്ന ഈ ദൈവിക വെളിച്ചം നമ്മിൽ വന്നു കഴിഞ്ഞാൽ വിശ്വാസ ജീവിതയാത്രയിലുള്ള തടസ്സങ്ങളൊക്കെ മാറി നമുക്ക് മുന്നോട്ട് തുടരുവാനായിട്ട് കഴിയും. നമ്മുടെ ഒരുമനപ്പെട്ടുള്ള പ്രാർത്ഥനയിൽ നമ്മൾ അടയ്ക്കപ്പെട്ട വാതിലുകൾ സർവശക്തൻ തുറന്നു തരികയും മുമ്പോട്ട് യാത്ര ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിയും നമുക്ക് ജീവിക്കുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, നമുക്കും ശ്രദ്ധയോടെയും ഭക്തിയോടെയും ഒരുമനപ്പെട്ടും പ്രാർത്ഥിക്കാം. നമുക്കും പത്രോസ് ദൂതൻ്റെ പിന്നാലെ യാത്ര ചെയ്തതുപോലെ നമുക്ക് കർത്താവ് നമുക്ക് കാണിച്ചു തരുന്ന വഴിയെ അവൻ്റെ കാൽച്ചുവടുകളെ പിൻപറ്റി ഒരു പ്രാർത്ഥനാ ജീവിതം നമുക്കും തുടരാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.